ഇരുപത്തിയൊന്ന് വർഷമായി കാഴ്ചാപരിമിതനാണ് കാസർഗോഡ് അടൂർ സ്വദേശി ബി സി ബാലകൃഷ്ണൻ എന്ന ബാലേട്ടൻ. അടൂർ ബാബയ്യമൂലയിലെ ഒറ്റമുറി വീട്ടിൽ ആട് വളർത്തിയാണ് ബാലേട്ടന്റെ ജീവിതം. പിന്തുണയുമായി ജീവിതസഖി ജയന്തിയും ഒപ്പമുണ്ട്.
കണ്ണിൽ ഇരുട്ട് വീണെങ്കിലും ജീവിതത്തിൽ തോറ്റു പിന്മാറാൻ തയ്യാറല്ല ബാലേട്ടൻ. ആടുകളെയും കൊണ്ട് പറമ്പിലേക്കാണ് ഈ യാത്ര.
ചല ചല ഓ ഹോള്ള ഹോള്ള ഏടുണ്ട് അപ്പ അപ്പ ഏ ബേ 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 ചുക്കണി. എവിടെയാലും വേറെ ദിക്കിലേക്ക് പോയാൽ, പുണ്യാർത്തൻ്റെ സ്ഥലത്തേക്കെല്ലാം പോയാൽ അറിയുന്നില്ലല്ലേ. ഡോക്ടർ എന്ത് പറഞ്ഞിട്ടില്ല. ഇത് മാത്രം ഇത് മെതുളിൽ നിന്ന് വരുന്നതുകൊണ്ട് അറിമ്പില്ലേ, കണ്ണിലൊക്കെ വരുന്നല്ലേ, അതിൽ ചോര പായുന്നില്ല എന്ന് അത്ര വേറൊന്നുമില്ല. ഒരു ഡോക്ടറിനെ പറഞ്ഞു കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞു.
ബാബയ്യമൂലയിലെ ഓരോ ദിക്കും ബാലേട്ടനിന്ന് മനപ്പാടമാണ്. അറിയില്ലെങ്കിൽ ബാലേട്ടൻ്റെ കണ്ണായി അപ്പു മുന്നിൽ നടക്കും. ഇടവും വലവും മംഗളയും ചുക്രിയും ബുദ്ധുവുമുണ്ടാകും.
ബാ ബാ ചമക്ക ഏ ഒന്ന് അപ്പു ഇഷ്ട എല്ലാം ഇഷ്ടന്നെ. അപ്പു ഇഷ്ടം, അപ്പു ചുക്രി അതെല്ലാം ഇഷ്ടപ്പെട്ടത്. അപ്പ അത് ഏടുണ്ട് അപ്പ അപ്പ.
തൻ്റെ ആടുകളെ കാണാൻ കഴിയുന്നില്ലെങ്കിലും അവയുടെ ചലനങ്ങൾ പോലും ബാലേട്ടന് ശബ്ദം കൊണ്ടറിയാം. ഒറ്റമുറി വീട്ടിൽ കൂട്ടായി ഭാര്യ ജയന്തിയും ഒപ്പമുണ്ട്. ബാലേട്ടൻ്റെ മനസ്സിന് നല്ല തെളിച്ചമാണ്. ഒപ്പം വഴികാട്ടിയായി ഈ അപ്പുവും ഈ മുദ്ദുവും ഒക്കെ കൂടെയുണ്ട്. രജീഷ് കരിവള്ളൂരിനൊപ്പം അരുൺ പാറക്കൽ, ട്വൻറ്റി ഫോർ, കാസർഗോഡ്.